ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് തമിഴ്നാട്ടിലെ വളരെ പ്രസിദ്ധമായ എള്ള് ചമ്മന്തി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: 1/4 കപ്പ് എള്ള്, 1/4 കപ്പ് തേങ്ങ, 3 വറ്റൽമുളക്, 2 വെളുത്തുള്ളി, 2 ചെറിയ കഷ്ണം. വെളുത്തുള്ളിയുടെ മണം ഇഷ്ടമില്ലെങ്കിൽ ഒരു കഷ്ണം എടുത്താൽ മതി. പിന്നെ ശകലം വളരെ കുറച്ച് ഒരു ചുണ്ടയ്ക്കയുടെ വലിപ്പത്തിൽ പുളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് ഇതിന് വേണ്ടത്. ആദ്യം നമുക്ക് ഈ എള്ള് ചീനച്ചട്ടിയിൽ വറുത്ത് കോരി വെക്കണം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എള്ള് വറുക്കാൻ പോവുകയാണ്. മണം വരുന്നത് വരെ വറുത്താൽ മതി. ഇതാ എള്ള് പൊരിഞ്ഞു വന്ന് നമുക്ക് ഉടൻ ഇതങ്ങ് വറുത്ത് മാറ്റണം. എള്ള് വറുത്ത് കോരി വെച്ച് പിന്നെ തേങ്ങയും ഈ മുളകും കൂടെ ഇട്ട് നമ്മൾ ഒരുമിച്ചിട്ട് വറുക്കണം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് വറുക്കുകയാണെങ്കിൽ തേങ്ങ പെട്ടെന്ന് വറുത്ത് കിട്ടും. തേങ്ങ ഇത്രയും മൂത്താൽ മതി. നമുക്ക് ഇതും കൂടെ മാറ്റാം. എന്നിട്ട് മിക്സി ജാറിൽ തേങ്ങയും എള്ളും ഈ മുളകും ഒരു കഷ്ണം വെളുത്തുള്ളിയും പുളിയും, ചുണ്ടയ്ക്കാര വലിപ്പത്തിൽ പുളി മതിയേ, പുളിയും ഉപ്പും കൂടെ ഇട്ട് അരച്ചെടുക്കണം. തേങ്ങയും എള്ളും മുളകും വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇത് തണുക്കണം കേട്ടോ. നല്ല തണുത്തതിന് ശേഷം വേണം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തേങ്ങ, എള്ള്, മുളക്, അതിൻ്റെ കൂടെ ഒരു കഷ്ണം വെളുത്തുള്ളിയും ചുണ്ടയ്ക്കര വലുപ്പത്തിലുള്ള പുളിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്താണ് നമ്മൾ അരയ്ക്കേണ്ടത്. ഇത് കണ്ടോ, നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത എള്ള് ചമ്മന്തി റെഡി. ഇത് വേണമെങ്കിൽ കടുക് വറുക്കാം. കടുക് വറുത്ത് ഒരു സ്പൂൺ എണ്ണ ചീനിച്ചട്ടിയിൽ ഒഴിച്ച് കടുകിട്ട് മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്ത് ഇതിൻ്റെ മുകളിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും ഗാർണിഷ് ചെയ്താൽ. പക്ഷേ ഞാനത് ചെയ്യാത്തതാണ്. കാരണം നമ്മുടെ പണ്ടത്തെ ആ ഒറിജിനാലിറ്റി നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെറുതെ അരച്ചങ്ങ് വച്ചിരിക്കുകയാണ്. വെള്ളം ചേർക്കാതെ നമ്മൾ അരച്ചാൽ ഈ ചമ്മന്തി 3 ദിവസമായാലും ചീത്തയാകത്തില്ല. അത് അതുപോലെ ഇരിക്കും, നന്നായിരിക്കും. നമുക്ക് 3 ദിവസമായാലും നമുക്കതിന് സുഖമായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പം വെള്ളം ചേർത്ത് അരച്ചതുകൊണ്ട് ഇത് ഒരു ദിവസമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നല്ലതാണ്. കുട്ടികൾക്ക് ഇതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പണ്ട് നമ്മുടെ ആഹാരത്തിൽ ഉഴുന്നും എള്ളുമൊക്കെ ധാരാളം ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് നമുക്കങ്ങനെ കാര്യമായിട്ട് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അതുകൊണ്ട് നമ്മുടെ പഴയ രീതിയിലുള്ള ആഹാരം കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
Okay, bye. ഇത് ഞാൻ രാവിലത്തെ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ചമ്മന്തിയാണ്. അത് ഇനി ഞാൻ കടുക് വറുക്കും. ഇതുപോലത്തെ ചമ്മന്തികളൊക്കെ, ഇത് തേങ്ങാ ചമ്മന്തിയാണ്, ഇത് തേങ്ങാ ചമ്മന്തിയാണ്. ഇത് തേങ്ങയും വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. ഇത് രാവിലെ ദോശയ്ക്കാണ്, കമ്പ് ദോശയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ടാണ് ഈ എള്ള് ചമ്മന്തി. ഈ എള്ള് ചമ്മന്തി എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ പറഞ്ഞ അത്രയും ക്വാണ്ടിറ്റി മതി. ഇത് 5 പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. 5ഓ 6ഓ പേർക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ ഒരാൾ ഇത്രയല്ലേ എടുക്കുകയുള്ളൂ, അതിന്റെ അപ്പുറം നമ്മൾ എടുക്കില്ലല്ലോ. ചോറിന്റെ കൂടെ നമുക്ക് കഴിക്കാം. മീൻകറി, അതുപോലെ തന്നെ ഇറച്ചിക്കറിയുടെ കൂടെ കൂട്ടാം. പിന്നെ സാമ്പാർ, രസം, പുളിശ്ശേരി, എല്ലാത്തിന്റെ കൂടെ, തൈര്, എല്ലാത്തിന്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. Okay, bye, see you.